എൻ്റെ പേര് അനൂപ് രാഘവൻ. ഞാൻ എറണാകുളം ജില്ലയിലെ കുമ്പളം എന്നൊരു കൊച്ചു ഗ്രാമം. എന്നെപ്പോലെ തന്നെ വലിയ നീളമൊന്നുമില്ല. അപ്പോൾ ആ ഗ്രാമത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ദ്വീപാണ്. ഇവിടെ അടുത്ത് തന്നെയാണ്, രമേശേട്ടനൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ വേമ്പനാട് കായൽ, നിങ്ങൾക്ക് ഇച്ചിരി സ്ഥലം മേടിക്കണമെങ്കിൽ മേടിക്കാം. ഇതുവരെ പ്രളയത്തിലും അതേപോലെ സുനാമിയിലൊന്നും ഈ സാധനം ഒരു കുഴപ്പമില്ല. വേണമെങ്കിൽ നമുക്ക് ആലോചിക്കാം. ഇപ്പം ഞാൻ പക്ഷേ താമസിക്കുന്നത് കാക്കനാടാണ്. അത് വേറെ ഒന്നും കൊണ്ടല്ല, ജോലി സ്ഥലമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ പക്ഷേ കൊറോണ നമ്മളെ ശരിക്കും അങ്ങോട്ട് ബാധിച്ചു. പൊതുവേ നമ്മൾ മലയാളികൾക്ക് തുടക്കക്കാരെ അംഗീകരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ശരിയല്ലേ? അപ്പോൾ ഈ കൊറോണ ഒരു 1.5 കൊല്ലമെങ്കിലായിട്ടുണ്ട് നമ്മൾ ഏതാണ്ടൊക്കെ ഒന്ന് അംഗീകരിച്ചു വന്നത്. അപ്പോൾ നമ്മൾ വാക്സിനെ അംഗീകരിക്കാൻ ഇതേപോലെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു തുടക്കത്തിൽ തന്നെ. അപ്പോൾ ആദ്യം നമുക്കിട്ടൊരു 4 കൊല്ലം മുമ്പ് വന്നത് ഓഖിയാണ്. ഓഖി വന്നപ്പോഴും നമ്മൾ ആദ്യം വിചാരിച്ചു ഓഖി വരട്ടെ, എൻ്റെ വീടിൻ്റെ മുറ്റത്തടിക്കട്ടെ, അപ്പോൾ ഞാൻ വിശ്വസിക്കാം. അങ്ങനെ നമ്മുടെ മുറ്റത്ത് നിന്ന തെങ്ങ് നെഞ്ചത്തോട്ട് വീണപ്പോഴത്തേക്കും ഓഖി ഓക്കെ അല്ലേ? അത് കഴിഞ്ഞ് പ്രളയം വന്നു. പ്രളയം വന്നപ്പോഴും അതിന് ഐസായിട്ട് നമ്മളൊക്കെ അങ്ങനെ കണ്ടവൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ അവിടെ വീട് മുങ്ങി നമുക്കെന്താ കുഴപ്പം. അങ്ങനെ നമ്മൾ ടി വിയിലൊക്കെ അങ്ങനെ വാർത്തകളൊക്കെ അങ്ങനെ വന്നപ്പോഴും ഇങ്ങനെ ഫ്ലാഷ് പോയിക്കൊണ്ടിരിക്കുക, അവിടെ ഡാം തുറന്നു. അങ്ങനെ ഡാം തുറന്നെന്ന് കണ്ട വാർത്ത നമ്മൾ നോക്കി. അങ്ങനെ നമ്മൾ ഇച്ചിരി മുറുക്കും ചായയൊക്കെ കൂട്ടി അങ്ങനെ തിന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് താഴത്തോട്ട് നോക്കിയപ്പോഴാണ് നമ്മുടെ വീട്ടിൽ വെള്ളം കയറിക്കൊണ്ടിരിക്കുക. അങ്ങനെ ആ സമയത്ത് നമ്മുടെ രക്ഷകരെ പോലെ ആര് വരികയാണ്? നമ്മുടെ മത്സ്യത്തൊഴിലാളി ചേട്ടന്മാര്, ലവ് you ചേട്ടന്മാരെ അല്ലേ? അപ്പൊ പുള്ളി വരികയാണ്, അടുത്ത ബോട്ട് വരും, എന്താ സർവീസ് ഇട്ടേക്കണം, ഇവര് രക്ഷിക്കാൻ വന്നാണ് നമ്മളെ അല്ലേ? ഇവര് രക്ഷിക്കാൻ വന്നാണ് നമ്മളെ. എന്നിട്ടും കയറിയില്ല പുള്ളി. പുള്ളി അവിടെ മേളിരുന്ന് ചെറുതൊക്കെ അടിച്ച് നല്ല തണുപ്പാണല്ലോ. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് ഹെലികോപ്റ്ററിൽ മറ്റേ സാധനം വരിക. അങ്ങനെ വന്ന് അവിടെ നിന്ന് തൂക്കിയെടുത്തോണ്ട് പുള്ളി പോയപ്പോൾ പുതിയ ചെരുപ്പ് മേടിച്ചെന്ന് നനയണ്ടല്ലാന്ന് ഓർത്തിട്ടാണ് പ്രളയം വന്നൊക്കെയാണ്. അപ്പൊ ഇത്രയും സംഭവങ്ങൾ നടത്തുന്നിട്ടും വിശ്വസിക്കാത്ത നമ്മളെങ്ങനെ ഈ കണ്ണിന് കാണാത്ത കൊറോണനെ വിശ്വസിക്കും? ശരിയല്ലേ? കൊറോണ വിശ്വസിച്ചാലേ നമുക്ക് വാക്സിൻ വിശ്വസിക്കാൻ പറ്റുള്ളൂ. അപ്പൊ കൊറോണക്ക് എന്നെ സംശയം, ഇവിടെ എന്ത് പണ്ടടാവേ നമ്മൾ വിശ്വസിക്കാത്ത എന്താ? അപ്പൊ പുള്ളി ഒന്ന് നോക്കി, ഒരു രക്ഷയില്ല, നേരെ ഒരു തരംഗം അങ്ങോട്ട് ഉണ്ടാക്കി. അപ്പോഴത്തേക്ക് എന്ത് പറ്റി, വാക്സിൻ എടുക്കണമെന്നുള്ളത് നിർബന്ധമായി. അപ്പൊ തന്നെ സർക്കാർ ഇതേ കുറച്ച് വാക്സിൻ കിട്ടിയിട്ടുണ്ട്, ഇതിപ്പോ സ്പോട്ടിൽ പോയി എടുത്തോട്ടാ, നമുക്കിപ്പോ ഇനി വേറെ രക്ഷയില്ല, ആ സാധനം സ്പോട്ടിൽ പോയി എടുത്തോളാൻ പറഞ്ഞപ്പോ ആർക്കും വേണ്ട. പിന്നെ നമ്മുടെ അത്യാവശ്യ കാര്യങ്ങളായി ബിവറേജിൽ പോയി ചൊറ മേടിക്കുക, നമ്മുടെ പിള്ളേരെ ബ്യൂട്ടി പാർലറിൽ പോവുക, അങ്ങനെ അത്യാവശ്യത്തിന് വാക്സിൻ വേണ്ടി വന്നപ്പോഴത്തേക്കും എടാ ഓർഡറാ ഓട്ടം. അപ്പൊ നമ്മുടെ വീടിൻ്റെ ആൻറ്റി ചേട്ടൻ പുള്ളി ഒരു 350 രൂപ 400 രൂപയുടെ കൂറ റമ്മ് മേടിച്ചിട്ട് അതും പിരിവിട്ടടിച്ചുകൊണ്ടിരുന്ന ആളാ. ഇപ്പൊ പുള്ളി 1500 രൂപ സ്പുട്നിക് അടിച്ചിട്ടാണ് ക്യൂ നിൽക്കുന്നത്. അമ്മാതിരി അവസ്ഥയാണ് അതിന്റെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കണത്. അപ്പൊ ഞാനും തീരുമാനിച്ചു വാക്സിൻ എടുക്കാം. അപ്പൊ വാക്സിൻ എടുക്കാൻ തീരുമാനം എൻ്റെ ഇത്തിരി വൈകൊണ്ടാണെന്നറിയില്ല, ഒരുപാട് പ്രൊഡക്റ്റുകൾ വരാൻ തുടങ്ങി. വാക്സിൻ തന്നെ കമ്പനികൾ ഒരുപാട് വരാൻ തുടങ്ങി. അപ്പൊ ചിലത് നമ്മൾ ഒന്നടിച്ചാൽ മതി, ചിലത് രണ്ടെണ്ണം അടിക്കണം, ചിലത് പനിയുള്ളത് പനി ഇല്ലാത്തത്, പിന്നെ ഇൻഷുറൻസ് കവറേജ്, ചിലത് ആള് തീർന്നോ വേറെ ആളെ കൊടുക്കുന്നു. അമ്മാതിരിലോട്ട് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, വാക്സിനുകളിൽ ഈ വാക്സിനെ ഐഡന്റിറ്റി ഏതിലാ? കോവാക്സിനിലാ. ഈ ഷീൽഡ് എന്തുവാ? പരിചയ അല്ലേ? നിങ്ങളാരാ? കണ്ണപ്പൻ ഉണ്ണിയാ പോയി അംഗം നടത്താൻ?
അതാ തച്ചോളി ഒതേനന്നാ ഒന്നുമല്ല. അപ്പൊ നിങ്ങളൊന്ന് അംഗീകരിക്കാൻ പിടിക്ക്, അല്ലേ? അപ്പൊ ഞാൻ ഇതുപോലെ അമ്മാമ്മയോട് പറഞ്ഞു, അമ്മാമ്മേ ഒന്നും നോക്കണ്ട, വാക്സിൻ എടുക്കണമെന്ന് പറഞ്ഞു. ഒന്ന് പോടാവേ, ഞാൻ ഇനിയിപ്പൊ മേലോട്ട് പോകണം, ഞാനിനി വാക്സിൻ എടുക്ക. അമ്മാമ്മേ മുകളിലോട്ട് പോകണമെങ്കിലും അവിടെ ഭയങ്കര തിരക്കാ, ഇപ്പൊ പോകണ്ട, നമുക്ക് മുൻഗണന കിട്ടണ, ഈ സാധനം അടിച്ചോന്ന് പറഞ്ഞു. എന്നിട്ടും അമ്മൂമ്മയ്ക്ക് അങ്ങോട്ട് പിടിച്ചില്ല. അമ്മൂമ്മയുടെ ഞാൻ പറഞ്ഞു പെൻഷൻ മുടങ്ങുമെന്ന് പറഞ്ഞു. അപ്പൊ പുള്ളിക്കാരത്തി ഓക്കെ, നേരെ ചാടി കയറി നമ്മുടെ ക്യാമ്പിലോട്ട് പോയി. ക്യാമ്പിലോട്ട് ചെന്നപ്പോഴത്തേക്കും അവിടെ ഭയങ്കര തിരക്ക്. അങ്ങനെ തിരക്കായപ്പോഴത്തേക്കും പുള്ളിക്കാരി പറഞ്ഞു, അമ്മാമ്മേ ഭയങ്കര തിരക്കാണല്ലോ, അല്ല ആ സിസ്റ്റർ നിങ്ങൾ വിളിച്ച് എന്തെങ്കിലും ഊള വിറ്റ് വിടാനായിരിക്കും എന്ന് എനിക്കറിയാം. മോളെ എനിക്ക് നിൽക്കാൻ മേലെ, കാലിന് ഭയങ്കര വയ്യായി കേട്ടോ. ഒരു കാര്യം ചെയ്യും, ഒരു കുപ്പിയിലാക്കി ഇച്ചിരി ഇങ്ങ് തരാമോ, അമ്മാമ്മ 3 നേരം കഴിച്ചോളാം, അതേപോലെ കുറച്ച് പുറത്തും പെരട്ടിക്കോളാം. ഇതിലും വലിയ സീനാണ് നമ്മുടെ വൈഫിന് ഞാൻ എന്തെടുത്ത് കോവാക്സിൻ എടുത്ത്. ഈ കോവാക്സിൻ എടുത്താ വെച്ചാൽ ഇവള് നേഴ്സാണ്, ഇവക്ക് പുറത്തു പോകാൻ പറ്റത്തില്ലെന്ന്. എൻ്റെ പൊന്നവ ഇതാണ് കിട്ടിയത്, അതുകൊണ്ടാണ് ഞാൻ അതെടുത്തത്. ഇവൾ അച്ഛനെ വിളിച്ചേക്കണം. അച്ഛനെ വിളിച്ചിട്ട് അത് കണ്ട പുള്ളിയുടെ അമ്മയ്ക്ക് കോവിഷീൽഡ്, എനിക്ക് കോവാക്സിൻ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവിടെ വേർതിരി നോക്ക്, ഞാൻ കിട്ടിയത് കൊണ്ടാണ് എടുത്തത്. അങ്ങനെ കോവിഷീൽഡ് എടുത്ത അമ്മയും കോവാക്സിൻ എടുത്ത വൈഫും കൂടി ഒരിഞ്ഞടി കീരിയും പാമ്പ്. ഇത് ഇടയ്ക്കൊക്കെ ഇവളി നാഗവല്ലിയുടെയൊക്കെ ഒരു എക്സ്പ്രഷൻ ഇട്ടുകൊണ്ടിരിക്കണം. ഇനി വാക്സിൻ അടിച്ച് കഴിഞ്ഞാൽ വല്ല പ്രോബ്ലം ആണോ അല്ലെങ്കിൽ വേറെ എല്ലാ പ്രശ്നമാണോന്ന് പറഞ്ഞാൽ ഞാൻ ഹെൽത്തിലോട്ട് വിളിച്ചു ചോദിച്ചപ്പോൾ അതൊന്നുമല്ല, വേറെ മാനസികമായിട്ടുള്ള ഒരു പ്രശ്നവുമില്ല, നിങ്ങൾ കൂട്ടുകാരെ അന്വേഷിക്കാൻ പറഞ്ഞു. അങ്ങനെ കൂട്ടുകാരെ അന്വേഷിച്ചപ്പോഴാണ് ഇവക്ക് പുറത്ത് പോകാൻ പറ്റാത്തതിൻ്റെ കുഴപ്പമുണ്ട്. അങ്ങനെ ഇവൾ അച്ഛനെ വിളിച്ചു. അച്ഛനെ വിളിച്ചിട്ട് അച്ഛൻ വന്നു. അച്ഛൻ വന്നു കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, ഒരു ചെറുത് കൊടുത്താൽ സംഗതി നോക്കണം. അങ്ങനെ 1/2 ലിറ്റർ മേടിച്ച് ഞാനും പുള്ളിയും കൂടെ അങ്ങനെ അടിച്ചപ്പോണ്ടല്ല, പുള്ളി എൻ്റെ ഭാഗത്തായി. എൻ്റെ അമ്മ ദൈവമായി, എൻ്റെ അമ്മുമ്മ അതിലും വലിയ ദൈവമായി, ഞാനാ ഒരു കുഞ്ഞു ദൈവം. എൻ്റെ പൊന്നുമോളെ അവൻ ചെയ്തതൊക്കെ കറക്റ്റാണ്. നീ ഇപ്പൊ ഏതാ അടിച്ചത്? കോവാക്സിൻ അല്ലേ? എത്ര കോവിഷീൽഡ് അച്ഛൻ മേടിച്ചു തരാം. ഇത് പറഞ്ഞോടെ ഉണ്ടല്ല, ഇവള് നേഴ്സാണല്ലോ, അച്ഛനെ കണ്ടം വഴി ഓടിച്ച്. അങ്ങനെ ഇവളൊരു ലെറ്റർ അങ്ങനെ എഴുതാൻ തുടങ്ങി. ലെറ്റർ എഴുതി ഞാനിത് എന്ത് പണ്ടാ, ഇനി വല്ല ഡിവേഴ്സ് ആയിരിക്കുള്ളൂ. പക്ഷേ പുള്ളി ഇവൾ എഴുതി എങ്ങോട്ടാന്നറിയോ? നമ്മുടെ WHO പ്രസിഡന്റർക്ക്. അങ്ങനെ എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, സന്തോഷ വാർത്തയുണ്ട്. WHO നമ്മുടെ കോവാക്സിന് അംഗീകാരം കൊടുത്തേക്കാണ്. നിങ്ങൾ സന്തോഷമായിട്ട് ഇത് പോയെടുത്തോ. അപ്പൊ ഞാൻ ഒരു കാര്യം ആദ്യം പറഞ്ഞു, ഞാൻ ഒരു തുടക്കക്കാരനാണ്, എന്നെ നിങ്ങൾ അംഗീകരിക്കുക, ഞാൻ നാളെ ഒരു സ്റ്റാർ ആവും അല്ലേ?
Yeah.